നമസ്കാരം. ജനഹൃദയങ്ങളിലേക്ക് ഒഴുകിയെത്തുന്ന ശബ്ദത്തിൻ്റെ ഉടമ ശ്രീ ബാലകൃഷ്ണൻ പെരിയ നമ്മുടെ സ്വന്തം കൊച്ചി എഫ് എമ്മിലൂടെ ദിവസവും രാവിലെ എട്ടരയാകുമ്പോഴേക്കും ഓടിയെത്തുന്ന ഒരാൾ കത്തുവായനയുമായിട്ടായിരിക്കും ജനഹൃദയങ്ങളിലേക്ക് വരുന്നത്. പാട്ടവതരണത്തിന് കൂട്ടത്തിലെ ശ്രീമതി ആശാലത, അതും ജനഹൃദയങ്ങളിൽ എന്നെന്നും മോട്ടിവേഷണലായിട്ടുള്ള സംസാരവുമായിട്ട് കൂടെ കൂട്ടുകൂടി നിൽക്കുന്നതിന് വേണ്ടി ഇദ്ദേഹവും ഉണ്ടാവാറുണ്ട്. വളരെ വളരെ നാളുകളായിട്ട് കേട്ടുപോരുന്നൊരു പ്രോഗ്രാമാണ് ഹലോ കൊച്ചി എഫ് എമ്മിൻ്റെ പ്രോഗ്രാമായ എട്ടരയ്ക്ക് തൊട്ട് എട്ടര ടു ഒൻപത് മണി വരെ കൊച്ചി എഫ് എമ്മിലെ റേഡിയോ പ്രോഗ്രാമുണ്ട്. അത് ഇവരുടെ പ്രോഗ്രാമാണ്. ഇവർ പല സ്പോൺസേഡ് പ്രോഗ്രാമാണ്. ആദ്യം ജോയി ആലുക്കാസിന് വേണ്ടിയിട്ടായിരുന്നു ഇവർ ചെയ്തിരുന്നത്. പിന്നെ രാജഗിരി ഹോസ്പിറ്റലിന് വേണ്ടിയിട്ട് ചെയ്തു. ഇപ്പോൾ ഇവർ ചെയ്തു പോരുന്നത് ഇവർ പ്രിയപ്പെട്ട ഇവർക്ക് പ്രിയപ്പെട്ടത് ഇപ്പോൾ സ്പോൺസർഷിപ്പ് ഇവർക്ക് കൊടുത്തിരിക്കുന്നത് നമ്മുടെ ലേക്ക് ഷോർ ഹോസ്പിറ്റലാണ്. അപ്പോൾ ലേക്ക് ഷോർ ഹോസ്പിറ്റലിൻ്റെ സേവനത്തെക്കുറിച്ച്, ഇനി ഹോസ്പിറ്റലിൽ ചെല്ലാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് ഹോസ്പിറ്റൽ രോഗിയുടെ അടുത്തേക്ക് വരുന്ന പരിചരണ വിവരങ്ങളും സ്നേഹം തലോടം തലോടൽ എന്നിവയുമായിട്ടുള്ള പാട്ടുകളും കൂട്ടത്തിൽ നല്ല നല്ല മോട്ടിവേഷണൽ സ്പീക്കിംഗ് ഇതൊക്കെയായിട്ട് നമ്മളോടൊപ്പം നിൽക്കുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമ ശ്രീ ബാലകൃഷ്ണൻ പെരിയ. ഇദ്ദേഹത്തിന് സൗണ്ട് പാർക്ക് അക്കാദമി എന്ന പേരിലൊരു സൗണ്ടുമായി ബന്ധപ്പെട്ട് പ്രൊഫഷണൽസിനെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സ്ഥാപനം കാക്കനാട് കൊച്ചി കേന്ദ്രീകരിച്ചുണ്ട്. അപ്പോൾ ഇപ്പോൾ അവിടെ സൗണ്ട് മായി ബന്ധപ്പെട്ടിട്ടുള്ള വിവിധ കോഴ്സസിലേക്കുള്ള അഡ്മിഷൻ തുടങ്ങുന്ന സമയമാണ്. ഈ മുഖം വളരെയധികം ആഗ്രഹിച്ചിട്ടുണ്ട് നേരിൽ കാണുവാനായിട്ട്. കാരണം സൗണ്ട് അത്ര മാധുര്യം നിറഞ്ഞ സൗണ്ടാണ്. ആ മാധുര്യത്തിൻ്റെ ഉടമയെ ഒന്ന് ആ എന്താ പറയുക, ശബ്ദമാധുര്യമുള്ള ഈ ഒരു ആളെ ഒന്ന് കാണണം, നേരിൽ കാണണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. എന്നാൽ കാണാൻ സാധിച്ചിട്ടില്ല. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം ഇദ്ദേഹം തന്നെ സംസാരിക്കുന്ന ഒരു വീഡിയോ കാണാനിടയായപ്പോഴാണ് എന്നാൽ അദ്ദേഹത്തെക്കുറിച്ച് തന്നെ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് കരുതിയത്. അതുകൊണ്ട് എൻ്റെ കുട്ടികളെ, പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന കുട്ടികളാണോ നിങ്ങൾ? തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ളത്, നിങ്ങൾ സൗണ്ടുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു പ്രൊഫഷണൽ ഫീൽഡ് ആഗ്രഹിക്കുന്നുണ്ടോ എങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ആ ഒരു സ്ഥാപനത്തെ നിങ്ങൾക്ക് അപ്രോച്ച് ചെയ്യാം. ഇപ്പോൾ ഇതിനുള്ള അപ്ലൈ ചെയ്യാനുള്ള സമയമാണ്. ഈ രണ്ട് ദിവസം മുമ്പാണ് അദ്ദേഹം ഈ അക്കാദമിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവിധ കോഴ്സസും സൗണ്ട് ക്രിയേഷനും അതിൻ്റെ ഒരു പ്രൊഫഷണൽ സിസ്റ്റവും ആ പ്രൊഫഷണലിസം എങ്ങനെ ഡെവലപ്പ് ചെയ്തെടുക്കാം, അതിലേക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നുള്ളതുമായി ബന്ധപ്പെട്ടില്ല. അപ്പോൾ ശ്രീ ബാലകൃഷ്ണൻ പെരിയ എന്ന ഈ ഒരു വലിയ മനുഷ്യനെ ഞാൻ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുകയാണ്. തീർച്ചയായിട്ടും പാരൻസ് ആരെങ്കിലും ഇത് ശ്രദ്ധിക്കുന്നുണ്ട്, അതേപോലെ തന്നെ സ്റ്റുഡൻസ് ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഇദ്ദേഹത്തെ പോലുള്ള ഒരു പ്രൊഫഷണാലിസവുമായി നിങ്ങൾക്കും ഭാവിയിൽ കടന്നു വരുവാനുള്ള അവസരം അദ്ദേഹത്തിലൂടെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ സൗണ്ട് പാർക്ക് അക്കാദമിയുടെ ഉടമയെ ഒന്ന് പരിചയപ്പെട്ടോളൂ, നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യും. കാക്കനാട് കേന്ദ്രീകരിച്ചാണ് ഇത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ കോഴ്സിലേക്ക് ചേരുക. പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾക്ക് കുറഞ്ഞ സമയത്തിനുള്ളിൽ പഠിച്ചെടുത്ത് വിജയിച്ച് മാധ്യമ ലോകത്ത് വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുവാനായിട്ട് നിങ്ങൾ തൊണ്ടത്തൊഴിലാളികളായിട്ട് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരുടെ സ്ഥാപനത്തെ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ എന്താണേലും ഈ ഒരു ഫേസ് കാണുവാനിടയായതില്ലേ, നേരിട്ട് കാണാൻ സാധിച്ചിട്ടില്ല എങ്കിൽ പോലും ശബ്ദത്തിലൂടെ ഒരുപാട് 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 നമ്മുടെ കേരളത്തിലെ ഒരുപാട് ആളുകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഒരു ഉടമയാണ് ഇദ്ദേഹം. അപ്പോൾ ശ്രീ ബാലകൃഷ്ണൻ പെരിയയ്ക്കും അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിനും എല്ലാവിധ ആശംസകളും നൽകിക്കൊണ്ട് ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. Okay, thank you. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് മറക്കല്ലേ.